ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാവട്ടെ. krupayal മിനിസ്ട്രിയുടെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയമായി നമുക്കൊരു വചനം വായിക്കാം. എബ്രായർ നാലാം അധ്യായത്തിന്റെ രണ്ട്. എങ്കിലും കേട്ടവരിൽ വിശ്വാസമായി പരിണമിക്കായ്ക കൊണ്ട് കേട്ട വചനം അവർക്ക് ഉപകാരമായി വന്നില്ല. ഹല്ലേലൂയ. ലാസ്റ്റത്തെ വാ വചനം നമുക്കൊന്നും കൂടെ വായിക്കാം. കേട്ട വചനം അവർക്ക് ഉപകാരമായി വന്നില്ല. ആമേൻ, സ്തോത്രം. നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും ചിലപ്പോൾ നമ്മൾ വചനങ്ങൾ കേൾക്കുന്നവരായിരിക്കും അല്ലേ? ദൈവത്തിന് വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച പലയിടങ്ങളിൽ നിന്ന് കർത്താവിൻ്റെ വചനം പലപ്പോഴും നമ്മളെന്താണ് കേൾക്കുന്നവരാണ്. ഹല്ലേലൂയ. അപ്പം കേട്ട വചനമാണ് അവർക്ക് ഉപകാരമായി വന്നില്ല എന്ന് നമുക്കവിടെ കാണാം. കാരണം വചനം ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു ആയുധമാണ്. വചനത്തെക്കുറിച്ച് എബ്രായറിൽ തന്നെ നാമേ സ്തോത്രം നാലാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് വചനത്തിൽ നമുക്ക് കാണാം. യഹോവയുടെ വചനം ജീവനും ചൈതന്യമുള്ളതാണ് അല്ലേ? നമുക്കതെല്ലാവർക്കും സുപരിചിതമായ ഒരു വചനമാണല്ലോ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏത് അതായത് ഹൃദയത്തിലെ ചിന്തനങ്ങൾ എന്തിനേയും വിവേചിച്ച് തരികയും നമ്മളെ ആമേ സ്തോത്രം വചന വചനത്തെക്കുറിച്ച് ഒരുപാട് വചനം, അതായത് ബൈബിളിൽ നിറച്ചു എന്താണ്, ബൈബിളിൻ്റെ അകത്ത് നിറച്ചു എന്താണ് ദൈവത്തിൻ്റെ വചനങ്ങളാണ് അല്ലേ? അപ്പം ദൈവത്തിൻ്റെ വചനം എന്ന് പറയുന്നത് അത് നമുക്ക് നമ്മുടെ എല്ലാം എല്ലാമാണ്. ഹല്ലേലൂയ. ദൈവവചനം വെറും എന്താണ് ഒരു കേൾ കേട്ട് അത് അപ്പോൾ തന്നെ ഒരു ചെവിയൂടെ കേട്ട് മറ്റേ ചെവിയൂടെ കളഞ്ഞാൽ നമുക്കൊരിക്കലും അത് ഉപകാരമായി തീരുകയില്ല. ഹല്ലേലൂയ. യിരെമ്യാവിൽ നമ്മൾ വായിക്കുന്ന എന്താണ്? യഹോവയുടെ വചനം നിന്റെ വായിൽ തീയായിട്ട് നൽകിയിരിക്കുകയാണ്. ഹല്ലേലൂയ. അതേപോലെ യഹോവയുടെ വചനത്തെക്കുറിച്ച് വീണ്ടും യിരെമ്യാവിൽ പറയുന്നുണ്ട്, പാറയെ തകർക്കുന്ന ചുറ്റികയാണെന്നും. ഹല്ലേലൂയ. പല രീതികളിൽ ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് നമുക്കവിടെ പരാമർശം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് ആമേ സ്തോത്രം പറഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് ബൈബിളിന് ഉള്ളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ടല്ലോ. അപ്പം ദൈവവചനത്തിൻ്റെ ശക്തിയെക്കുറിച്ചാണ് ഇങ്ങനെയൊക്കെയും എന്ത് ചെയ്തിരിക്കുന്നത് ബൈബിളിൽ എന്ത് ചെയ്ത് സൂചിപ്പിച്ചിട്ടുണ്ട് ദൈവത്തിൻ്റെ. അപ്പം ഈ വചനങ്ങൾ നമ്മൾക്ക് എന്ത് ചെയ്യണം? ജീവൻ തരുന്ന ഒന്നാണ്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനം ആമേ ഹല്ലേലൂയ നമ്മളെ ജീവിപ്പിക്കുന്നതാണ്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനം നമുക്ക് എന്താണ് ശക്തി പകർന്ന് തരുന്ന ഒന്നാണ്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനം നമ്മളെ എന്ത് ചെയ്യണം? ഓരോ ദിവസവും ക്രിസ്തുവിൽ ഉറപ്പിക്കുന്നതാണ്. ഹല്ലേലൂയ. റോമറിൽ പത്തിൻ്റെ പതിനേഴിലുണ്ട്, കേൾക്കുന്ന വചനം, അതായത് നിങ്ങളുടെ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലുമാണ് വരുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ വചനം കൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്? ഒരു വിശ്വാസം. ഹല്ലേലൂയ. ഈ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ വരുന്നത് എന്താണ്? വച ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആ വചനത്തിൻ്റെ കേൾവി കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യുന്നത്? ആമേ സ്തോത്ര. ദൈവത്തിൽ നമ്മളെ ഉറപ്പിക്കുന്നതും നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നതും കേൾക്കുന്ന വചനത്തിലൂടെയാണ്.
ഹല്ലേലൂയ. വീണ്ടും ഒരു വചനം പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഓടി, നമുക്കറിയാവുന്നതാണ്. അതായത് ദൈവ ഇപ്പോൾ ഞങ്ങൾ പ്രസംഗിച്ച ദൈവവചനം മനുഷ്യൻ്റെ വചനമായിട്ടല്ല, സാക്ഷാലാകുന്ന ആമേ സ്തോത്രം ദൈവത്തിൻ്റെ വചനമായിട്ട് തന്നെ നമ്മൾ അതിനെ എന്ത് ചെയ്യണം? കൈക്കൊള്ളണം. ഹല്ലേലൂയ. അപ്പോൾ പലപ്പോഴും നമ്മൾ അനേക വചനങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? കേൾക്കുന്നവരാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഒരു പക്ഷെ നമ്മുടെ ജീവിതത്തിൽ അതൊരു എന്താണ് ഒരു എന്താണ് ആ ശക്തി നമുക്ക് പ്രാപിക്കുവാൻ കഴിയാത്തത്? ഹല്ലേലൂയ. നമുക്കറിയാം കൊരിന്ത്യരിൽ ഇപ്രകാരം ഒരു വചനമുണ്ടല്ലോ, ക്രൂശിൻ്റെ ഒന്നിൻ്റെ പതിനെട്ട്, ഒന്ന് കൊരിന്ത്യർ ഒന്നിൻ്റെ പതിനെട്ട്, ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാണ് അല്ലേ? അപ്പൊ ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും ആമേ സ്തോത്ര ബാക്കി അതിനെ ആശ്രയിക്കുന്നവർക്ക് അല്ലെങ്കിൽ അതിനെ ആമേ സ്തോത്ര ആ വചനത്തെ ഏറ്റെടുക്കുന്നവർക്ക് അതൊരു ദൈവശക്തിയാണ്. ഹല്ലേലൂയ. ആമേ സ്തോത്രം. ഇപ്പം യഹോവ എൻ്റെ ഇടയനാകുന്നു എന്ന ആ ഒരു വചനം നമ്മൾ വെറുതെ കേട്ട് കളയുവാനല്ല, അത് നമ്മുടെ ഹൃദയത്തിൽ എന്ത് ചെയ്യണം? ക്രിയകൾ ചെയ്യണമെങ്കിൽ അത് നമ്മൾ പൂർണ്ണമായിട്ട് നമ്മുടെ മനസ്സിലേക്ക് ആ വചനത്തെ ധ്യാനിക്കുകയും ആ വചനത്തിൻ്റെ അർത്ഥം എന്താണ്, ഹല്ലേലൂയ, കുറച്ചുകൂടെ ആഴത്തിലേക്ക് നിങ്ങൾ പോകുമ്പോൾ ഈ വചനം തന്നെ നമ്മളോട് എന്ത് ചെയ്യാൻ ഇടയായിത്തീരും? സംസാരിച്ച് തുടങ്ങുവാനിടയായിത്തീരും. അനേകർ പറയുന്നുണ്ട്, എന്നോട് ദൈവം സംസാരിക്കുമോ, എന്നോട് ദൈവം സംസാരിക്കുമോ? സംസാരിക്കും. നിശ്ചയമായും ദൈവം ദൈവത്തിൻ്റെ വചനങ്ങൾ കൊണ്ട് നമ്മളോട് എന്ത് ചെയ്യും? സംസാരിക്കുവാനിടയായിത്തീരും. ഹല്ലേലൂയ. അപ്പൊ ദൈവവചനം നമുക്ക് തന്നിരിക്കുന്നതിൻ്റെ ആ ഒരു സവിശേഷത, ആ ഒരു ശ്രേഷ്ഠത നമ്മൾ എന്താണ് ഓരോരുത്തരും മനസ്സിലാക്കണം. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. ഒരു രോഗം വന്ന, ഒരു ദുഃഖം വന്ന, ഒരു നിരാശ വന്ന, ജീവിതത്തിൽ ആഞ്ഞടിക്കുന്ന ഒരു പ്രയാസങ്ങൾ വന്നാൽ ഓടിച്ചെന്ന് ദൈവത്തിൻ്റെ വചനം എടുത്ത് എന്ത് ചെയ്യുക? വായിക്കുക. ഹല്ലേലൂയ. ദൈവവചനം എടുത്ത് വായിച്ച് എന്ത് ചെയ്യുക? ശക്തി പ്രാപിക്കുക. ആമേൻ സ്തോത്രം. അതാണ് നമ്മൾ വേണ്ടത്. അല്ലാതെ നമുക്കൊരു ജീവിതത്തിൽ ഒരു വിഷയം വരുമ്പോൾ, ഒരു പ്രയാസം വരുമ്പോൾ, ഹല്ലേലൂയ, നമ്മൾ മനുഷ്യരിലും ആശ്രയിച്ച് സഹായിപ്പാൻ ആരൊക്കെയുണ്ട് അവരിലെല്ലാം ആശ്രയിച്ച് പോകുന്നൊരവസ്ഥ. ഹല്ലേലൂയ. അതെല്ലാം മാറ്റി വെച്ചിട്ട് അതിനായിട്ടാണ് ദൈവം നമുക്ക് ദൈവത്തിൻ്റെ വചനം നൽകിയത്. ഹല്ലേലൂയ. അപ്പൊ ദൈവത്തിൻ്റെ വചനത്തിന് എൻ്റെയും നിൻ്റെയും ജീവിതത്തിൽ അത്ഭുതങ്ങളെ ചെയ്യുവാൻ കഴിയും. ഹല്ലേലൂയ. വിശ്വസിക്കണം. ആമേൻ സ്തോത്ര. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ, അതായത് ദൈവശ്വാസികമായ ദൈവത്തിൻ്റെ വചനങ്ങളാണ്. ഹല്ലേലൂയ. അത് നീ എത്രത്തോളം കാണാതെ പഠിക്കുന്നുവോ, അത് നീ എത്രത്തോളം മനസ്സിൽ ഉൾക്കൊള്ളുന്ന, അങ്ങനെ നീ സ്വീകരിക്കുന്നു, അതങ്ങനെ ആ വചനം എന്ത് ചെയ്യും? നമുക്ക് ഇങ്ങനെ ഒരു വചനമില്ല, ഞാൻ വചനം അയച്ച് നിങ്ങളെ എന്ത് ചെയ്യും? സൗഖ്യമാക്കും. അതേ ദൈവമക്കളെ, ഹല്ലേലൂയ. നമ്മൾ ദൂരത്താണെങ്കിലും നമ്മ ആമേ സ്തോത്രം, എന്നെ കേൾക്കുന്ന നിങ്ങൾ ഒരുപക്ഷെ എന്നിൽ നിന്ന് അധികം ദൂരത്താണ്. ഹല്ലേലൂയ. എങ്കിലും ആമേ സ്തോത്രം, നിങ്ങൾ ഞാൻ പറയുന്ന ഒരു വചനം അല്ലെങ്കിൽ ഏത് ആൾക്കാർ ഹല്ലേലൂയ ദൈവത്തിൻ്റെ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ എത്ര ദൂരമാണ്, അതൊന്നും ദൈവത്തിന് എന്തല്ല, വിഷയമല്ല. ആ വചനം അയച്ച് നമുക്ക് എന്ത് ചെയ്യും? രോഗമാണെങ്കിൽ രോഗത്തിന് സൗഖ്യം തരും. ഹല്ലേലൂയ. യെശയ്യാവിൽ ഇപ്രകാരം ഒരു വചനമുണ്ടല്ലോ, ഞാൻ എൻ്റെ അതായത് എൻ്റെ വചനം അത് വെറു എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനം അത് വെറുതെ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരികയില്ല. അതേ ദൈവമക്കളെ, അപ്പം ദൈവത്തിൻ്റെ വചനം എന്താണ്? അത് പ്രവർത്തിക്കുന്ന ഒന്നാണ്. അത് നിൻ്റെ ജീവിതത്തിൽ അത്ഭുതം നൽകുന്ന ഒന്നാണ്. ഹല്ലേലൂയ. അത് നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ രോഗത്തിൽ നിന്ന് നിനക്ക് സൗഖ്യം തരുന്ന ഒന്നാണ്. പക്ഷേ ഹല്ലേലൂയ, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി നമ്മൾ തിരിച്ചറിയണമെങ്കിൽ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ആക്ച്വലി ഹല്ലേലൂയ, അതിന് പൂർണ്ണമായിട്ട് അത് ക്രിസ്തുവിൻ്റെ വചനമാണ്, ക്രിസ്തുവിൻ്റെ വായിലൂടെ പുറപ്പെട്ട ദൈവത്തിൻ്റെ വചനമാണ് എന്ന് ആമേ സ്തോത്രം ആ വചനം ഏറ്റെടുക്കണം. ഹല്ലേലൂയ സ്തോത്രം. ഒരു വചനം നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ആ വചനത്തെ നിങ്ങൾ എത്രത്തോളം ഉൾക്കൊള്ളുന്നു, ആ വചനത്തെ നമ്മൾ എത്രത്തോളം ഏറ്റെടുക്കുന്നു, അവിടെയാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി വരുന്നത്. ഹല്ലേലൂയ. നമ്മൾ ഏറ്റവും അധികം ചിന്തിക്കേണ്ട ഒന്നാണ്. ഹല്ലേലൂയ സ്തോത്രം. അപ്പൊ ദൈവത്തിൻ്റെ വചനത്തിന് ജീവിതത്തിൽ വലിയൊരു സ്ഥാനം കൊടുത്ത് മുമ്പോട്ട് നമ്മൾ പോകേണ്ടത് അത്യാവശ്യമാണ്. ഹല്ലേലൂയ. ഒരു ആമേ സ്തോത്രം, ഒരു ഒരു കടപ്പാടിനോ അല്ലെങ്കിൽ ദൈവത്തോടുള്ളൊരു കടപ്പാടെന്നോർത്തോ അല്ലെങ്കിൽ ദൈവത്തോടുള്ളൊരു ചെറിയൊരു ആമേ സ്തോത്രം, ആ ദൈവം ഇത്ര നടത്തിയില്ലേ അതുകൊണ്ട് അങ്ങ് അങ്ങനെ ആകാതെ വണ്ണം ഈ ദൈവത്തിൻ്റെ വചനം എന്താണ്? അവ നമ്മെ ജീവിപ്പിക്കുന്ന ഒന്നാണ്. ഹല്ലേലൂയ ആമേ സ്തോത്ര. ജീവിതത്തിൽ ഒരു തളർച്ച അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നെ കേൾക്കുന്നത്, രോഗക്കിടക്കയിൽ കിടക്കുന്ന ഒരു വ്യക്തിയാണോ, ഇന്ന് പൽക്കാലം നിരാശ കൊണ്ട് ആമേ സ്തോത്ര എനിക്കിനി ജീവിക്കണ്ട എന്നും പറഞ്ഞ് വിഷമിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നെ കേൾക്കുന്നത് എങ്കിൽ പരിശുദ്ധാത്മാവിനോ നിങ്ങളോട് പറയുവാനുള്ളത് എത്ര മാത്രമാണ്, ദൈവത്തിൻ്റെ വചനം ഹല്ലേലൂയ നീ കൈക്കൊള്ളുക. ആമേ സ്തോത്ര. അപ്പൊ ദൈവവചനം കൈക്കൊള്ളുന്നതിലാണ് എന്തിരിക്കുന്നത്? വിടുതലിരിക്കുന്നത്. ദൈവവചനം നിങ്ങൾ ഏറ്റെടുക്കുന്നതിലാണ് നിങ്ങൾക്ക് വിടുതലിരിക്കുന്നത്. ദൈവവചനം നിങ്ങൾ എങ്ങനെയാണോ കൈക്കൊള്ളുന്നത് അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് വരുന്നത്? ആമേ സ്തോത്ര, അത്ഭുതങ്ങൾ നടക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ സൗഖ്യം നൽകുന്നത്. ഹല്ലേലൂയ ആമേ സ്തോത്ര. അതുകൊണ്ട് ഈ ആമേ സ്തോത്രം ഇന്ന് വരെ ഒരു പക്ഷേ നമ്മൾ ഓരോരുത്തരും വേണ്ട വിധം ഹല്ലേലൂയ ദൈവത്തിൻ്റെ വചനത്തെ ആമേ സ്തോത്രം ആ ഒരു രീതിയിൽ ആ ഒരു ഇമ്പോർട്ടൻസോടുകൂടെ കാണാത്തവരാണെങ്കിൽ ഹല്ലേലൂയ ആമേ സ്തോത്രം ഈ നാളുകൾ ദൈവത്തിൻ്റെ വചനത്തിന് എന്ത് കൊടുക്കുക? ഏറ്റവും വില കൊടുക്കുക. രണ്ട്, നമ്മൾ ഈ വചനങ്ങൾ കേട്ടാൽ മാത്രം പോരാ, ആ വചനങ്ങൾ നമ്മളൊരു വാഗ്ദത്തം പോലെ നമ്മുടെ ഉള്ളിൽ നിന്ന് എന്ത് ചെയ്യണം? നമ്മുടെ അധരങ്ങൾ തുറന്നത് കൽപ്പിക്കണം. ദൈവത്തിൻ്റെ വചനത്തെ എന്ത് ചെയ്യണം? കൽപ്പിച്ചുകൊണ്ട് നീ പറയുവാണെങ്കിൽ അസാധ്യമായ ഒരു ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നടക്കും. ഹല്ലേലൂയ ആമേൻ സ്തോത്രം. നമ്മൾ ചിലപ്പോൾ ചില വചനങ്ങൾ ചില പാസ്റ്റേഴ്സ് പറയുമ്പോൾ ചുമ്മാ നമ്മൾ വായു അടക്കി വെച്ച് മൂളി മൂളി ഇരിക്കുവാനല്ല ദൈവം നമ്മളെ വിളിച്ചത്. കേൾക്കുന്ന വചനങ്ങളുണ്ടല്ലോ, അത് ഏറ്റെടുത്ത വിശ്വാസത്തോടെ ആമേൻ എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി തന്നെ നമ്മുടെ ജീവിതത്തിൽ നടക്കും. ഹല്ലേലൂയ. ഇത് എന്തെന്താ, എത്ര കേട്ടാലും എത്ര വചനങ്ങൾ കേട്ടാലും എന്തില്ല, ഒരു വളർച്ചയില്ലാത്തൊരു അനുഭവം അല്ലേ, ഒരു ആത്മീയ വർധനവില്ലാത്ത അവസ്ഥ. ഇതെല്ലാത്തിൻ്റെയും കാരണം ദൈവത്തിൻ്റെ വചനം വേണ്ടുവണ്ണം ഹല്ലേലൂയ അത് ഏറ്റെടുക്കാത്തതും അതിനെ ആമേ സ്തോത്രം അനുസരിക്കാത്തതും കൊണ്ടാണ്. ഒരു വചനം കേട്ടാൽ, ഇപ്പം മോഷ്ടിക്കരുത് എന്നൊരു വചനം ദൈവവചനത്തിലുണ്ടല്ലോ, അതൊരു കൽപ്പനയായിട്ട് കൊടുത്തിരിക്കുകയാണ്. ഹല്ലേലൂയ. ആ മോഷ്ടിക്കരുതെന്ന് കേട്ടിട്ട് ആ വചനത്തെ ഉൾക്കൊള്ളാതെ വണ്ണം ഹല്ലേലൂയ അത് ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തി ആമേ സ്തോത്രം ആ മോഷ്ടിക്കരുതെന്നൊരു കൽപ്പന അല്ലെങ്കിൽ ആ ഒരു ദൈവവചനം ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തി ആ മനസ്സിനെന്തുണ്ട്, ആ ഒരു വചനം ക്രിയ ചെയ്യും. ഹല്ലേലൂയ. അപ്പൊ തൻ്റെ ഏതേലും ഒരു സാഹചര്യത്തിൽ ശത്രുവാവൻ മോഷണത്തിന് ഒരുക്കുമ്പോൾ ആമേ സ്തോത്രം ഈ വചനം ഏറ്റെടുത്ത ആ വ്യക്തി ആമേ മോഷണത്തിന് വേണ്ടി തൻ്റെ കൈകൾ നീട്ടുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ഈ വചനത്തെ ഉള്ളിലേക്ക് പകർന്നു കൊടുക്കും. അങ്ങനെയാണ് ദൈവം എന്ത് ചെയ്യുന്നത്, നമ്മളോട് സംസാരിക്കുന്നത്. ഹല്ലേലൂയ. ഈ വചനം നമ്മളോട് ഇടപെടും. ഹല്ലേലൂയ. നമുക്കറിയാം എത്രയോ ആൾക്കാർ ഹല്ലേലൂയ ഇന്നും മാനസാന്തരപ്പെടുന്നു. അതിൻ്റെ എല്ലാം പുറകിൽ എന്താണ്? ദൈവത്തിൻ്റെ ഹല്ലേലൂയ വചനമാണ് അല്ലേ. ആമേ സ്തോത്ര. ഒരു കഷ്ടത വരുമ്പോൾ, ഒരു ഭാരം വരുമ്പോൾ കർത്താവിൻ്റെ വചനം എടുക്കുക. ആമേ കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പേ. ഇങ്ങനെയുള്ള വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ആത്മീയ വർധനവ് തരും, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ സന്തോഷങ്ങൾ തരും, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഉത്സാഹം തരും, ഒരു ഉണർവ് തരും. ഇതെല്ലാം തരുന്ന എന്താണ്? ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നാണ്. ഹല്ലേലൂയ. അത് നമ്മൾ ഓരോരുത്തരും, ഒരിക്കൽ കൂടെ ഞാൻ പറയാം, അത് ഓ നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കുന്ന പോലെ ഇരിക്കും. ഹല്ലേലൂയ. കേൾക്കുന്ന വചനം വെറും അക്ഷരങ്ങളാണ്, വെറും ഒരു ഇതാ വാക്കുകളാണെന്നും പറഞ്ഞ് നമ്മൾ എത്രയോ വചനങ്ങളെ ഹല്ലേലൂയ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശ്രദ്ധ കൊടുക്കാതെ, അല്ലെങ്കിൽ ആ വചനം ധ്യാനിക്കാതെ, ആ വചനത്തെ ആമേ സ്തോത്ര ഹൃദയത്തിനുള്ളിൽ ഉരുവിടാതെ വണ്ണം നമ്മൾ എന്ത് ചെയ്യുന്നു, മാറ്റി വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ആ വചനങ്ങൾക്ക് ജീവിതത്തിൽ എന്തുണ്ട്, വലിയൊരു സ്ഥാനമുണ്ട് ദൈവമക്കളെ. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തെ, നിൻ്റെ ജീവിതത്തിൽ ഏത് വിഷയമായിക്കൊള്ളട്ടെ, ഹല്ലേലൂയ, എത്ര വലിയ രോഗമായിക്കൊള്ളട്ടെ, എത്ര വലിയ രോഗമായിക്കൊള്ളട്ടെ, എങ്കിൽ നിനക്ക് ഇന്ന് നീ ഇന്ന് തൊട്ട് ഈ ഒരു വചനം കേൾക്കുന്ന തൊട്ട് നീ റെഡിയാണോ? നിൻ്റെ എൻ്റെ ദൈവമായ യഹോവ എൻ്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു എന്നൊരു വചനം പറ. ഹല്ലേലൂയ. നൂറ്റി മൂന്നാം സങ്കീർത്തനത്തിൽ ഹല്ലേലൂയ, അവൻ എൻ്റെ അകൃത്യമൊക്കെ മോചിക്കുന്നു, എൻ്റെ സകല രോഗവും സൗഖ്യമാക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ വചനങ്ങളുണ്ട് നമുക്ക് ആമേ സ്തോത്രം ഏതവസ്ഥയിലും നമ്മളോട് സംസാരിക്കാൻ കഴിയുന്ന അനേക വചനങ്ങളുണ്ട്. ഹല്ലേലൂയ. അത് വചനങ്ങൾ എന്ത് ചെയ്യുക, ദിവസവും വായിക്കുക, ഗ്രഹിക്കുക, ആമേ സ്തോത്ര, കാണാതെ പഠിക്കുക. ഹല്ലേലൂയ. നീ ഒരു കഷ്ടതയിലാകുമ്പോൾ ഈ കാണാതെ പഠിക്കുന്ന വചനം അല്ലെങ്കിൽ നീ ധ്യാനിക്കുന്ന വചനം നിന്നോട് സംസാരിക്കുവാനിടയായിത്തീരും, നിന്നെ സഹായിക്കുവാനിടയായിത്തീരും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തെ, നമ്മൾ ഈ നാളുകൾ ദൈവത്തിൻ്റെ വചനത്തെ എന്ത് ചെയ്യണം, ഉൾക്കൊള്ളുന്ന പോലെയാണ്. ഹല്ലേലൂയ. ഇവിടെ നമ്മൾ വായിച്ചതുപോലെ അവർ വേണ്ട വിധം അവർക്ക് എന്ത് ചെയ്തില്ല, ആ വചനം ഉപകാരമായി വന്നില്ല. അപ്പോൾ നമ്മുടെ ദൈവത്തിൻ്റെ വചനം നമ്മളെ എന്ത് ചെയ്യും? സഹായിക്കുന്ന ഒന്നാണല്ലേ, ഒന്ന് ഉപകാരമായി വരുന്ന ഒന്നാണ് ദൈവത്തിൻ്റെ വചനം. ഇപ്പോൾ വളരെ ഭയം വരുന്ന, ഭീതി വരുന്ന അവസ്ഥകളിൽ വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ വചനം നമുക്ക് പറയാൻ കഴിയുക, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ആമേൻ സ്തോത്രം. ഈ ലോകത്തിലുള്ളവനേക്കാൾ വലിയൊരുവൻ എന്നോട് കൂടെയുണ്ട്. ഇങ്ങനത്തെ അനേക വചനങ്ങളുണ്ട് നമ്മളെ ബലപ്പെടുത്തുന്ന, ശക്തിപ്പെടുത്തുന്ന. ആ വചനങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക? ദൈവത്തോട് സന്നിധിയിൽ നിന്ന് അതിനെ ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഒരു ആത്മീയ ശക്തി തന്നെ നമുക്ക് പ്രാപിക്കുവാനിടയായിത്തീരും. അതേ ദൈവമക്കളെ, അതുകൊണ്ട് ഈ നാളുകളിൽ ദൈവവചനത്തെ ഏറ്റെടുക്കുക. അത് വെറും ഒരു കഥ പോലെയോ ഒരു പാട്ട് പോലെയോ അതിനെ തള്ളിക്കളയാതെ വണ്ണം എവിടെ നിന്ന് ഏത് പാസ്റ്റർ ആമേൻ സ്തോത്രം, ഏത് ആരാധനയും നിങ്ങൾ കേൾക്കുന്ന വചനങ്ങൾ എന്ത് ഏറ്റെടുത്താൽ നിൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുക, നിൻ്റെ ജീവിതത്തിൽ സൗഖ്യങ്ങൾ നൽകുക, നിൻ്റെ തലമുറകൾക്കൊരു വിടുതൽ നൽകുവാനിടയായി തീരുക. അതുകൊണ്ട് ഈ വചനങ്ങൾ ആ ദൈവം നമ്മൾ ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.